Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാൾ ഡെക്കറാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബ്ലാക്ക് കളറിലെ ഒരു ചാർട്ട് പേപ്പറും പിന്നെ രണ്ട് കാർഡ്ബോർഡ് പീസസുമാണ്. അതിനകത്ത് ഒരെണ്ണം വലിയ സൈസിലത്തെ ഒരു റൗണ്ടും ഒന്നൊരു ചെറിയ സൈസിലത്തെ ഒരു റൗണ്ട് ഷേപ്പിലുമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഒരെണ്ണം ഞാൻ മുമ്പ് ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അത് ഞാൻ അതിൻ്റെ അകത്ത് ഒട്ടിച്ചിരുന്ന പേപ്പറുകളൊക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒന്ന് നമ്മുടെ കേക്ക് കൊണ്ടുവരുന്ന അതിൻ്റെ കൂടെ വരുന്ന ആ ഒരു കാർഡ്ബോർഡ് പീസാണ് റൗണ്ട് ഷേപ്പിലത്തെ. അത് ഞാനൊന്ന് ചെറിയ റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തതുമാണ്. പിന്നെ മൂന്നാല് എ ഫോർ സൈസിലത്തെ ചാർട്ട് പേപ്പറാണ്, കളർ ചാർട്ട് പേപ്പർ. അത് വയലറ്റ് ഷെയ്ഡ് വരുന്നതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനി നമുക്ക് ഈ രണ്ട് പീസും നമ്മുടെ ഈ ചാർട്ട് പേപ്പറിനകത്തോട്ട് ഒട്ടിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം വലിയ കാർഡ്ബോർഡ് വെച്ചൊന്ന് മാർക്ക് ചെയ്തു, പിന്നെ ചെറിയ സൈസിലുള്ളത് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഗ്ലൂ അപ്ലൈ ചെയ്യാം. എൻ്റെ ഫെവിക്കോളൊക്കെ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതുകൊണ്ട് കട്ട പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ അതെല്ലാം മാറ്റിയിട്ട് ഈ കാർഡ്ബോർഡിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം വലുതൊട്ടിക്കാം. ഇനി അടുത്തതായിട്ട് ചെറിയ പീസ് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗ്ലൂ ഒക്കെ ഒന്ന് ഉണങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് സൈഡ് വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എ ഫോർ സൈസിലത്തെ ഷീറ്റ് എടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ മടക്കിയിട്ട് മടക്കി മടക്കി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മടക്കിയെടുക്കുന്നത്. ഇനി ഇതെല്ലാം കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമ്മളിങ്ങനെ എല്ലാം മടക്കി സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ കാർഡ്ബോർഡിൻ്റെ പശയെല്ലാം ഉണങ്ങി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ പേപ്പറും മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പീസിൻ്റെയും അരികുകളെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തമ്മിലൊന്ന് ഒട്ടിച്ചെടുക്കണം. അതിന് ഞാനിവിടെ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഇത് തമ്മിലൊന്ന് ഒട്ടിക്കാൻ പോവുകയാണ്. ഇവിടെ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചുള്ളിക്കമ്പുകൾ നേരത്തെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇവിടെ ഞാൻ മൂന്ന് കഷ്ണം ചുള്ളി കമ്പാണ് എടുത്തിട്ടുള്ളത്. അത് പിന്നെ നമ്മുടെ യുക്തിക്കനുസരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും അതിങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഏത് പൊസിഷനിൽ വേണമെങ്കിലും ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഈ ചുള്ളിക്കമ്പൊക്കെ നമ്മൾ കത്തിക്കാനാണ് സാധാരണ എടുക്കാറുള്ളത്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ക്രാഫ്റ്റ് പരമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കാം. ഇത് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ എല്ലാ ചുള്ളിക്കമ്പും ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ A four size chart paper നമ്മൾ ഒരു കോൺ ആകൃതിയിൽ കട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടിപ്പം ഞാനിതിൽ കാണിച്ചിരിക്കുന്ന പോലെ മടക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ഫെവിക്കോള് വെച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കണം.
ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇനി ഒരുപാട് നമ്മുടെ കയ്യിലിരിക്കുന്ന ഇത്രയും പേപ്പറിൽ നമുക്ക് ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം തമ്മിലൊന്ന് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഈ പൂക്കളെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഫ്ലവറെല്ലാം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ സിൽവർ കളറുള്ള ബീഡും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.